ഈ കാണുന്ന കരിങ്കല്ല് കോറിയിൽ വളർത്തിയിരുന്ന അലങ്കാര മത്സ്യങ്ങളും അതുപോലെ തന്നെ വളർത്തു മത്സ്യങ്ങളൊക്കെ പിടിക്കുന്നതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങളെ പേരെന്തായിരുന്നു?
സെയ്റ് സെയ്റ്.
ഏ സഹീർ അല്ലേ? ഇന്നലെ പിടിച്ചല്ലേ കുറച്ചേ?
ആ, ഇന്നലെ കിട്ടി. ബാക്കി.
രോഹു അല്ലത്?
ആ,
ഇത് എന്ന് കൊടുത്താക്കിയാ? അതാ ഇത് കൊടുത്താക്കിയിട്ട് ഇപ്പൊ എത്രയായി?
നൈറ്റ് ഏകദേശം ഒരു വർഷം.
ഒരു വർഷമായിരിക്കണല്ലേ? കഥ പോണ് ഒതുങ്ങണില്ലട്ടാ. ഇവിടെ അപ്പൊ ഇന്നലെ പിടുത്തം തുടങ്ങിക്കണല്ല.
ആ ആ ഉണ്ട്.
ഇന്നലെ ഇതേമാതിരി കിട്ടിയെന്നാ ഈ സൈസിലൊക്കെ? എത്ര കിട്ടി ഇന്നലെ?
ഒരു പത്തെണ്ണായിട്ടുണ്ട്.
അത്ര നമുക്ക് കാണാനല്ലേ?
ആ
ഏതായാലും നിങ്ങളെ നമ്പർ കൊടുത്ത് കഴിഞ്ഞാൽ ഇതൊക്കെ കൊടുക്കാനുള്ളതല്ലേ, ആവശ്യക്കാർക്ക് വാങ്ങാനുള്ളതല്ലേ?
ആ
ഫ്രണ്ട്സ്, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ കറക്റ്റായിട്ടൊന്ന് പറയാം.
ആദവനാട് അമ്പലപ്പറമ്പ്.
ആ ഓക്കെ ഫ്രണ്ട്സ്, ആർക്കെങ്കിലും മീൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണാൻ നമ്പറിൽ വിളിച്ചാൽ മതിട്ടാ. മീനിപ്പോൾ കോറിയിൽ നിന്ന് പിടിച്ചിട്ട് അപ്പുറത്തെ ടാങ്കിലേക്ക് മാറ്റിയിടുകയാണ്. അപ്പോൾ മീനൊക്കെ എത്രത്തോളം കിട്ടിയെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കേണ്ടത് വരുന്നിട്ടാ. ഏ
ഒക്കെ ഉണ്ട്.
പിന്നെ കുറേ ചെറുവക ഉണ്ട്. കരിമീൻ ഉണ്ടാ?
കരിമീൻ കുട്ടികൾ കുറേ ഉണ്ട്.
അപ്പോൾ കിട്ടുന്ന മീൻകുട്ടികളൊക്കെ കൊടുത്താക്കിയതാ.
കരിമീൻ. ഉം.
ഏ പഞ്ചായത്തിൽ നിന്ന് ഫിഷറീസിൽ നിന്ന് കിട്ടിയൊക്കെ ഉണ്ടാവൂലേ?
ആ, ഒക്കെ ഉണ്ട്. ഒക്കെ ഉണ്ട്.
അയ്യോ വാള വരുന്നിട്ടാ. അതൊരു കോഴിക്കാർപ്പ എടുക്കണം. കോഴിക്കാർപ്പ റെഡ് തിലാപ്പിയ.
ചെറുത്തില്.
ആ റെഡ് തിലാപ്പിയ കേട്ടാ പോണേ. ഇവിടെ അടുത്ത് നിൽക്കാൻ വയ്യ, പടപ്പിക്കാണ്. ആ വരുന്ന റെഡ് തിലാപ്പിയ. ഈ കുളത്തിനകത്തുള്ള ഈ കോറിക്കകത്തുള്ള മീൻപിടുത്തം ഓൾറെഡി വലുതൊക്കെ കഴിഞ്ഞാണ്. ഇപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ ദിവസമാണ് മീൻ പിടിക്കുന്നത്. ചെറുവകയല്ലേ?
ഉം.
കരിമീനല്ലേ?
ഉം.
പൈസ ആവണുള്ളല്ലോ.
ആ,
അതിപ്പോൾ ഇട്ടിട്ട് എത്ര കരിമീൻ
മീന് ഇതിൽ മാറ്റിയതാണ്.
പാറ്റിയതാ?
ഉം.
അപ്പം അതിൻ്റെ വലുതോ പേരൻസ് സ്റ്റോക്കൊക്കെ ഇതിലുണ്ടോ? അത് പിടിച്ച് കയറ്റിയാ?
ഉണ്ടായിരുന്നു അവിടെ പിടിച്ച് പിടിച്ച്.
ഇന്നലെ പിടിച്ചിട്ടുണ്ടല്ലേ?
ഉം.
ഇതിപ്പോൾ എന്താ പ്ലാനിങ്? ഇതിപ്പോൾ വറ്റിച്ചിട്ട് മൊത്തം വൃത്തിയാക്കാൻ എന്താ പരിപാടി?
വൃത്തിയാക്കാൻ.
കോരി വൃത്തിയാക്കല്ലേ? അല്ലെങ്കിൽ ആ ചെറുവക ഇതിൽ തന്നെ നിർത്തിയാൽ മതി, വെള്ളം വറ്റിക്കാതെ
ഉം. ഇത് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ട്.
ക്ലീൻ ആക്കിയിട്ട് അടുത്ത പ്രാവശ്യം ഉഷാറായിട്ടൊന്നുകൂടി ചെയ്യാനല്ലേ?
ആ,
നല്ല ചേറുണ്ടല്ലോ. ഉണ്ട് ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ചേറാട്ടാ. ഏതാ മീന്? കരിമീനല്ലേ? കരിമീൻ തിലാപ്പിയ. അത് ഇതൊന്നും വലുതായിട്ടില്ലല്ലോ.
ഇത് ഇതിൽ ബ്രീഡായത്.
അപ്പൊ കരിമീൻ ബ്രീഡായ പോലെ തന്നെ കോഴിക്കാർപ്പോട് ബ്രീഡായിരിക്കണേ.
ആ, വലുതുണ്ട് അവിടെ പിടിച്ചത്.
അപ്പൊ പിന്നെ വേറെ ഏതൊക്കെ ഇതിനകത്ത് ബ്രീഡായതുണ്ട്?
പിന്നെ ജയങ്കൗരാമി ബ്രീഡായതുണ്ട്, ബ്ലാക്ക്.
ജയൻ ഗൗരാമിയാ ഇതിനകത്ത് ബ്രീഡായി?
ഉം. ആ,
എടോ ഇതിലിതറോ ഏട്ടക്കുട്ടികളൊക്കെ നടക്കണേ.
ഒക്കെ ഉണ്ട്.
ഏ
ഒക്കെ ഉണ്ട്.
അല്ല, അപ്പൊ ഉള്ള മീന് കിട്ടണതൊക്കെ ഇതിലിങ്ങനെ കൊടുത്തിട്ടാ.
ഒക്കെ കൂടുന്നുണ്ട്.
അല്ലാതെ മീൻ വളർത്തു മീൻ മാത്രല്ല, കിട്ടി മീൻ മൊത്തത്തിൽ കൊടുത്തിട്ടില്ല പരിപാടി അല്ലേ?
എല്ലാം ഒക്കെ ഉണ്ട്. പരലുണ്ട്, പരലുണ്ട്, ഏട്ടുണ്ട്.
ആ അപ്പൊ ഇതൊരു പക്ക ഹോബിയായിട്ട് ഇങ്ങനെയുള്ള പരിപാടി. എന്താ പൊരിക്കല്ലേ?
ഉം.
വെറൈറ്റി വെറൈറ്റി മീനുകളാട്ടോ. ഒന്നോ രണ്ടോ ഐറ്റം മാത്രമല്ല ഈ കാണുന്ന കോറിയിൽ കൃഷി ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കണ്ണൻ ഒന്നിനെ കിട്ടുന്നുണ്ട് കേട്ടോ. എത്ര ഇപ്പം ഇട്ടിട്ട് രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ അല്ലേ?
രണ്ടോ മൂന്നോ മാസം. ഉം.
അത്യാവശ്യം നല്ല വളർച്ച ഉണ്ടല്ലോ. ഇതിലുള്ള ആ ചെറുവക മീനൊക്കെ ഇപ്പം തന്നെ നിൽക്കണ വലിയ ഭാഗ്യാട്ടാ. അപ്പം കണ്ടു പെട്ടിക്കണോ മാക്സിമം ചിലപ്പോൾ കിട്ടിയൊക്കെ പിടിച്ച് തിന്നും ചെയ്തിട്ടുണ്ടാവും. വീടിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു സിമെന്റ് ടാങ്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. അപ്പൊ ഇതിനകത്തേക്കാണ് ഇപ്പൊ കോറിന്ന് പിടിച്ച മീനുകളൊക്കെ മാറ്റിയുള്ളത്.
ആ, ഇത് കണ്ടോ?
ഇപ്പൊ ജയന്റ് ഗൗരാമിയൊക്കെ ഇതിനകത്തുണ്ടാവും അല്ലേ?
ഉണ്ട്.
ഇതിപ്പോ എങ്ങനെ പിടിക്കാൻ കണ്ടിക്കണേ?
ഇത് കോരിയൊക്കെ
പറ്റി കിടക്കുവോ?
നോക്കട്ടെ. ഉം.
ഇത് മറ്റേ നമ്മള് റീൽസിൽ വീഡിയോയിലൊക്കെ കാണുന്ന വിഷ്വലല്ലേ? ഒരാളും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ട് കോരുകയാണ്. ചെറിയൊരു മിനി അക്വാപോണിക് സിസ്റ്റത്തിലാണ് ഇവിടെ ഈ ഒരു ടാങ്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഉം.
സിമെന്റിന്റെ വലിയൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ട് ഇതാ ഇവിടെ കണ്ടില്ലേ, ഗ്രോ ബെഡ് ഇവിടെ കാണാൻ പറ്റും നമുക്ക്.
ഇതാ.
ശരിയാ, അത്യാവശ്യം ഓ ബഡാ ഗൗരാമി കേട്ടാ. വളരെ അത്യാവശ്യം വലിയ സൈസ് ഉണ്ട്. ഫീമെയിൽ അല്ലേ?
ഉം.
ആൽബിനോ. ഇത് എത്ര വർഷം ഇപ്പൊ നമ്മളെ കയ്യിൽ കിട്ടിയിട്ട്?
ആറോ.
ആറ് വർഷാ? അപ്പൊ അന്ന് മുതൽ തീറ്റ കൊടുത്ത് വളർത്തൽ തുടങ്ങിയല്ലേ?
ഉം.
ബ്രീഡായത്
ഇത് കൂടൊക്കെ കൂട്ടുണ്ട്.
കൂടെ കൂട്ടുണ്ടല്ലേ?
ആ ആ ബ്ലാക്ക് ബ്രീഡായത്.
ബ്ലാക്ക് ആണ് ബ്രീഡായത് അല്ലേ?
ആ, ഇതതിൻ്റെ കുട്ടികളാണ്.
ബ്ലാക്ക് വല കുടിക്കണ
ഇതിപ്പോൾ ബ്രീഡായിട്ട് ഇവിടെ ഉണ്ടായതാ.
ഇവിടെ ഇറങ്ങി ഇവിടെ വിരിഞ്ഞിറങ്ങി കുട്ടിയല്ലത്
കോറി, ആ കോറി ഉണ്ടായതാ ഈ കുട്ടി. ആ, ഇതിൻ്റെ വലുതുണ്ട് ഇതിൽ.
വലുതുണ്ടല്ലേ?
ആ,
അപ്പൊ ഇങ്ങനെ ഇതിപ്പോ ബ്രീഡിങ് സൈസ് കൊടുക്കൂലല്ലോ.
ഇല്ല.
ഇതിന് കുഞ്ഞുങ്ങളെ കൊടുക്കുവോ?
ആ, കുഞ്ഞുങ്ങളാ ബ്ലാക്കിൻ്റെ തന്നെ ഉള്ളു, ഇതന്നെ ഉള്ളു.
ബ്ലാക്കിന്റെ കൊടുക്കണേ. നെറ്ററല്ല എടുക്കണേ?
ഉം.
എങ്ങനെയായാലും ഒരു ഒന്നൊന്നര വെയിറ്റ് ഉണ്ടാവില്ലേ?
ഉം. ഇതിലും വലുത് ഇതിലുണ്ട്.
ഇതിന് വലുതുണ്ടല്ലേ?
ആ
ഇപ്പൊ നെറ്റർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിട്ടാ. കോരി വറ്റിക്കുന്നതിന് മുമ്പ് തുടക്കത്തിൽ നമ്മൾ കണ്ടല്ലോ കുറേ അലങ്കാര മത്സ്യങ്ങൾ, അതൊക്കെ പിടിച്ച് കയറ്റിയാ
ആ, അത് ഇതിൽ കുറേ ഉണ്ട് നമുക്ക് കിട്ടാൻ ഈ വലയിൽ. ആ ആ ആ
വലയിൽ ഇപ്പോൾ പിടിക്കുന്ന റിസ്ക് ആയിരിക്കും അല്ലേ? ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ ഐറ്റം മീനുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദവനാട് അമ്പലപ്പറമ്പ് ഏരിയ അല്ലേ?
ആ.
ഓക്കെ, ആ ഏരിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ സുഹൃത്തിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം കിട്ടും കേട്ടോ.